നമസ്കാരം. അടിക്ക് മരുന്ന് തിരിച്ചടി തന്നെയാണ്, അതിൽ കുറഞ്ഞൊന്നില്ല. ഇക്കാര്യം ഇറാൻ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇറാന്റെ സൈനിക ശേഷിയിൽ, ആയുധ ശേഷിയിലൊക്കെ ഇവർ പലപ്പോഴും അതിനെയൊക്കെ കളിയാക്കുന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഭാഗത്തുനിന്നുണ്ടായത്. ഇറാന്റെ മിസൈലുകളുടെ പ്രഹരശേഷി മനസ്സിലാക്കാൻ, അത് അന്വേഷിച്ച് കണ്ടെത്താൻ പേരുകേട്ട രഹസ്യാന്വേഷണ വിഭാഗമുള്ള ഇരു രാജ്യങ്ങൾക്കും കഴിഞ്ഞില്ല. അമേരിക്കക്കും കഴിഞ്ഞില്ല, ഇസ്രായേലിനും കഴിഞ്ഞില്ല. ഏറ്റവും അവസാനം ഇവിടെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് സംഘർഷം രൂക്ഷമായ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഇവിടെ ടെഹ്റാനെ കത്തിച്ചു കളയും, ഇനിയും ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല, നിങ്ങളെ ഞങ്ങൾ തീർക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രംഗത്തെത്തിയത്. അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണവും കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഞങ്ങളുടെ ശക്തി നിങ്ങൾ തിരിച്ചറിയാൻ പോകുന്നേയുള്ളൂ, ടെഹ്റാൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇറാൻ എന്ന് പറയുന്ന ആ ഒരു ഭൂപ്രദേശം ഇനി ഉണ്ടാകില്ല, അത് ഞങ്ങൾ തീർത്തു കളയുമെന്ന് അദ്ദേഹവും കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. എന്തായാലും ഇന്നലെ രാത്രി ഇവിടെ ഇറാനിലെ ടെഹ്റാനിലേക്കും അതുപോലെ തന്നെ ഇറാനിലെ എണ്ണപ്പാടത്തേക്കും ഒക്കെ ഇസ്രായേൽ ബോംബ് വർഷിച്ചു. അതിന് ശക്തമായ തിരിച്ചടി ഇറാന്റെ ഭാഗത്തു നിന്ന് വീണ്ടും കിട്ടി. കഴിഞ്ഞ ദിവസം ആയത്തുള്ള അലി ഖംനായി പറഞ്ഞിരുന്നു, ഇനിയും നിങ്ങൾ ആക്രമിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തിരിച്ചടി വേദനാജനകമായിരിക്കും. നേരത്തെ അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു ട്യൂമറാണ്, ട്യൂമറിനുള്ള ചികിത്സ ഞങ്ങൾ നടപ്പിലാക്കും. നമുക്കറിയാം എന്താണ് ട്യൂമറിനുള്ള ചികിത്സ, കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതായത് ഒന്നുകിൽ ആ ഭാഗം മുറിച്ചു മാറ്റുക, അല്ലെങ്കിൽ കരിച്ചു കളയുക. ഇത്തരത്തിലുള്ള ഒരു ചികിത്സ ഞങ്ങൾ നടപ്പിലാക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും അതേ രീതിയിൽ തന്നെ ഇറാൻ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. എന്നാലും രക്തസാക്ഷികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ വില കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അവരുടെ ചോരയ്ക്ക് ഇപ്പോൾ പകരം വീട്ടുക തന്നെയാണ്. അതായത് ഇറാന്റെ ഒരു നേതാവ് നേരത്തെ കൊല്ലപ്പെട്ടിരുന്നു ഇസ്രായേലിന്റെ ഒരു ആക്രമണത്തിൽ, കാസിം സുലൈമാനി. കാസിം സുലൈമാനിയുടെ പേരിലുള്ള ഒരു മിസൈലാണ് ഇപ്പോൾ ഇസ്രായേലിൽ സർവനാശം വിതച്ചിരിക്കുന്നത്. ടെല്ലവീവിൽ നടത്തിയ ആക്രമണത്തിൽ മൂന്നോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന കാര്യം ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടെല്ലവീവിലെ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഇറാന്റെ മിസൈൽ എത്തിയിട്ടുണ്ട്. മറ്റൊരു ആക്രമണം നടത്തിയിരിക്കുന്നത് ഹൈഫയിലാണ്. ഹൈഫയിൽ ഏകദേശം നാല് ആളുകൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുന്നു. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയും ഒക്കെ ഉണ്ടായ ആക്രമണത്തിൽ ഏകദേശം ഇരുന്നൂറോളം ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഇസ്രായേലിനകത്തുണ്ടായിരിക്കുന്നു. മാത്രമല്ല, ഹൈഫക്കടുത്ത് ഇറാൻ നടത്തിയ ഒരു ആക്രമണത്തിൽ ഒരു കെട്ടിടം മൊത്തത്തിൽ തകർന്നുപോയി. ഈ കെട്ടിടം തകർന്നതിന്റെ ഭാഗമായി ആ കെട്ടിടത്തിനകത്തുണ്ടായിരുന്ന മുപ്പത്തിയഞ്ചോളം ആളുകളെ കാണാനില്ല എന്ന വാർത്തയും പുറത്തു വരുന്നു. എന്തായാലും ഹൈഫയിൽ ഇവിടെ ഇറാൻ കൃത്യമായ തിരിച്ചടിയാണ് കൊടുത്തത്. ഹൈഫയിലെ ഇസ്രായേലിന്റെ ഓയിൽ റിഫൈനറി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇറാന്റെ ആക്രമണം ഉണ്ടായത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇറാൻ പറഞ്ഞിരുന്നു, ഇനിയും ആക്രമിച്ചാൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടി നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല എന്ന്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ പതറുന്നു. യഥാർത്ഥത്തിൽ വിറച്ചു പോയിരിക്കുന്നവർ. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി എന്ത് എന്നുള്ളതിനെ കുറിച്ച് അവർക്കൊരു രൂപവുമില്ല. ഇസ്രായേലിന്റെ പേര് കേട്ട ഫൈറ്റർ ജെറ്റുകൾ ഇറാൻ വെടിവെച്ചിടുകയാണ്. ഏറ്റവും അവസാനം അറിയാൻ കഴിയുന്നത് ഇപ്പോൾ അമേരിക്കയുടെ സഹായം നേരിട്ട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി. ഇനിയെങ്കിലും ഞങ്ങളെ സഹായിക്കണം, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഞങ്ങളെ കൊണ്ട് ഒറ്റക്ക് ആക്രമിച്ച് തകർക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ സഹായം ഉണ്ടാകണം, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് എന്ന് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു പ്രതികരണം വന്നിരിക്കുകയാണ്. എന്നാൽ അമേരിക്കയുടെ നിലപാട് വ്യക്തമാക്കി, ഇറാനുമായി നേരിട്ടൊരു യുദ്ധത്തിന് ഞങ്ങളില്ല, ഇസ്രായേലിനോട് കൂട്ടുചേർന്ന് ഇറാനെ ആക്രമിക്കാനും ഞങ്ങളില്ല, അത് അമേരിക്ക ഇറാൻ യുദ്ധമായി മാറും, അതുകൊണ്ട് അത്തരത്തിലൊരു ആക്രമണത്തിന്, അത്തരത്തിലൊരു യുദ്ധത്തിന് തൽക്കാലം ഞങ്ങളില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിനെ വീണ്ടും പറ്റിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഇസ്രായേലിന്റെ ആദ്യത്തെ ആക്രമണം നടന്ന സമയത്ത് ഇനിയും ആക്രമണം ഉണ്ടാകും, അവശേഷിക്കുന്നത് വേണമെങ്കിൽ സംരക്ഷിച്ചോളൂ, ഇസ്രായേലിനെ പ്രശംസിച്ചാണ് അദ്ദേഹം രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോൾ ട്രംപ് പുറകോട്ട് പോയിരിക്കുന്നു. ട്രംപിന് ഇവിടെ ഇസ്രായേലിനെ സഹായിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിരൂക്ഷമായ ഒരു സാഹചര്യം, ഇറാൻ ഇസ്രായേൽ യുദ്ധം അതിരൂക്ഷമായിരിക്കുന്നു. ഇസ്രായേലിന് താങ്ങാൻ കഴിയാത്ത വിധത്തിലുള്ള തിരിച്ചടി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഈ യുദ്ധം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇസ്രായേലിന് അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പല പ്രമുഖരും നിരീക്ഷിക്കുന്നത്. ഇസ്രായേലിന്റെ ഭാഗത്ത് ആയുധങ്ങളുണ്ട്, അവർ വലിയ ശക്തിയാണ്. പക്ഷേ ഒരു നീണ്ട യുദ്ധത്തിന് ഒരിക്കലും ഇസ്രായേലിന് കഴിയില്ല. അതേസമയം ഇറാൻ എന്ന് പറയുന്ന രാജ്യം, അവരുടെ സൈനിക ശേഷി മികച്ചതാണ്, അവരുടെ ഭൂപ്രദേശം വളരെ വലുതാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് കാലം പിടിച്ചു നിൽക്കാൻ കഴിയും. അവരുടെ മിസൈൽ ശേഷി, അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ ശേഷി എത്രമാത്രം ഉണ്ട് എന്ന് കണക്കാക്കുന്നതിൽ ഇസ്രായേലിന് വീഴ്ച പറ്റിയിരിക്കുന്നു, അമേരിക്കക്ക് വീഴ്ച പറ്റിയിരിക്കുന്നു. അമേരിക്ക ഇസ്രായേലിനെ വെച്ചൊരു പരീക്ഷണം നടത്തി. ആ പരീക്ഷണത്തിന് ഇസ്രായേൽ ഇപ്പോൾ വാങ്ങിക്കൂട്ടുകയാണ് എന്ന രീതിയിലുള്ള നിരീക്ഷണങ്ങളാണ് ഇപ്പോൾ നടക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഇസ്രായേലിന് മുന്നിൽ എല്ലാ വഴികളും അടഞ്ഞ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.